കുരുതിയെ കുറിച്ച് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോയത് ആ ഒരു സിനിമയെ കുറിച്ചിട്ട് അത് എങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് മൂവിയാണ് ആരൊക്കെയാണ് കോവ് സ്റ്റാർസ് ഒക്കെ ഒന്ന് കുരുതി ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് വന്നൊരു സബ്ജക്റ്റ് ആണ് ഭയങ്കര റിലവൻ്റ് ആയിട്ടുള്ള ഈ ഒരു സമയത്ത് സംസാരിക്കപ്പെടേണ്ട ഒരു വിഷയാണ് പൃഥ്വിരാജ് ആണ് എന്റെ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് പൃഥ്വി ആണ് എല്ലോ മെയിൻ ക്യാരക്ടർ പൃഥ്വി റോഷൻ മാത്യു മാമുക്ക തണ്ണീർ മത്തനിലൊക്കെ നസ്ലൻ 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 പിന്നെ സാഗർ സൂര്യ പിന്നെ ഷൈൻ ഡോം ചാക്കോ പിന്നെ നവാസ്ക മണികണ്ഠൻ അങ്ങനെ നമ്മള് ഇത്രയും പേരാണ് സിനിമയിൽ ഉള്ളത് ഉള്ളത് ഷൂട്ടിംഗ് ലൊക്കേഷൻസ് ആ ഭാഗത്തും പിന്നെ വാഗമൺ ആ ഒക്കെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തത് മെയിൻ ഒരു വീടും അങ്ങനെ അതൊരു വേറെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അടിപൊളി നമുക്കിനിയൊരു ഗെയിമിലേക്ക് പോയാലോ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ നമ്മള് മൂഡ് ഓഫ് ആവുകയാണോ എനർജി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല മുഖത്ത് പലതരം ഭാവങ്ങൾ മിന്നി മിന്നിമറിയാണ് ഗെയിം എന്ന് പറഞ്ഞിട്ട് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഗെയിമാണ് അതായത് വിഷ്വൽ ഗെയിമാണ് കുറച്ച് സെലിബ്രിറ്റീസിന്റെ ഫോട്ടോസ് ഞാൻ കാണിക്കും അതില് ഒരു കുഞ്ഞു ഫോട്ടോ ഉണ്ടാവും അതായത് ചൈൽഡ്ഹുഡ് ഫോട്ടോ ഉണ്ടാവും ഈ കാണിക്കുന്ന സെലിബ്രിറ്റീസിൽ ആരുടെ കുഞ്ഞിലത്തെ ഫോട്ടോ ആണ് അതെന്നാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത് ഇങ്ങനത്തെ ഗെയിം ഇതിനു മുമ്പ് കളിച്ചിട്ടുണ്ടോ എവിടെങ്കിലും കഴിഞ്ഞ ഗെയിമും ഞാൻ ഇതിനു മുമ്പ് കളിച്ചിട്ടില്ല ഈ ഗെയിമും ഞാൻ ഞങ്ങൾ റെഡ് കാർപ്പറ്റ് ഞങ്ങൾ ഇങ്ങനെ ഓരോ ഗസ്റ്റ് വരുമ്പോൾ അവർ ഇതുവരെ കളിക്കാത്ത ഗെയിമുകൾ ചൂഴ്ന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവരുവാണ് എഫേർട്ട് എടുക്കുന്നുണ്ട് ഇന്നലെ രാത്രി ഒന്നും ഇവിടെ ഇത്രയും അത് നമുക്ക് നോക്കാം എന്തായിരിക്കും ഈ എസ് അബിതാണ് നമ്മുടെ വിഷ്വൽ അസിൻ ശോഭന മാം ഷംന കസിം പിന്നെ ഒരു കുഞ്ഞ് ഈ കുഞ്ഞ് ആരാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് അപ്പൊ നോക്കൂങ്ക അസിനാണെന്ന് ഓക്കെ അസിനാണെന്ന് തോന്നാൻ എന്താണ് റീസൺ രണ്ട് റീസൺ പറയൂ അല്ലെ എനിക്ക് എന്തോ എനിക്ക് അങ്ങനെ തോന്നുന്നു അസിനാണെന്നാണ് തോന്നുന്നത് നമുക്ക് നോക്കാം ഈ തോന്നൽ ശരിയാണോന്ന് അപ്പൊ ഫസ്റ്റ് ഗംഭീരമായിട്ട് നമ്മൾ പറഞ്ഞിരിക്കുകയാണ് ഇനി രണ്ടാമത്തെ സെലിബ്രിറ്റീസ് ആരാണെന്ന് കുഞ്ഞുവാവ ആരായിരിക്കും ഇത് കുറച്ച് ഇത് കുറച്ച് ടഫായി നല്ല ടഫായി ഓ ഷൈൻറെ ചിരി കണ്ണൊക്കെ പോലെ തോന്നുന്നുണ്ടോ എനിക്ക് തോന്നുന്നു ചാക്കോ ആ ചാക്കോച്ചന്റെ ഒരു കണ്ണാണ് ഇതിനകത്ത് തോന്നുന്നത് അല്ലേ അപ്പൊ നമുക്ക് ചാക്കോച്ചിന്റെ നിഷ്കളങ്കതമായി അല്ല എന്തായാലും ചാക്കോച്ചൻ അല്ലെങ്കിൽ ടോവിനോ എനിക്കൊന്ന് ടോവിനോ എനിക്കൊന്നും സാധ്യതയില്ല ചാക്കോച്ച ചാക്കോച്ചായിരിക്കും വന്നപ്പോ ഞാൻ പറഞ്ഞു ടോവീനോ ആവുമ്പോൾ സാധ്യതയില്ലാതെ ആ എനിക്ക് തോന്നി ടോവിനോ ആണെന്ന്

അതുപോലെ തന്നെ ഇനി ഓഹോ അപ്പൊ നമുക്ക് അരിപൊടി ഇനി അടുത്തത് ഇതാരാണ് ജയം രവി വിജയ് ദേവർകൊണ്ട അല്ലു അർജുൻ അല്ലു അർജുനും കൂട്ടുണ്ട് അല്ലു അർജുൻറെ അല്ലു അർജുനും പോലുണ്ട് ജയം രവി ആവാൻ ചാൻസ് എനിക്കറിയില്ല ആ ഹെയർ സ്റ്റൈൽ നോക്കൂ കുട്ടി അല്ലു അർജുനാണത് അല്ലു അർജുനാണ് അല്ലു അർജുനെ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ടോ ഇല്ല എനിക്ക് ഉറപ്പിച്ച് പറയുന്നത് ജയം രവി ആയിക്കൂടെ ആ ഹെയർ സ്റ്റൈൽ നോക്കൂ അപ്പൊ അല്ലു അർജുനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് ആ ആൻസർ പൊട്ട തെറ്റാണ് ആണോ ജയം രവി നമുക്ക് നോക്കാം കേട്ടോ ഞാൻ പറഞ്ഞില്ല അല്ലു അർജുനാണ് ഞാൻ നേരത്തേ പറഞ്ഞേനെ നേരത്തെ പറഞ്ഞേനെ അത് ആദ്യത്തിൽ എനിക്ക് ഒട്ടും ബിൽഡപ്പ് ഇടാൻ സമയം കിട്ടിയില്ല ഞാൻ ഇവിടെ വെറുതെ വന്നിരിക്കുന്നവില്ല അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എങ്ങനെയുണ്ട് നല്ല ഗെയിം ഗീവായിരുന്നില്ല അല്ല ഈ ടോവിനോട് എനിക്കൊരു ചാൻസ് ഉണ്ടായിരുന്നു ആക്ച്വലി അപ്പൊ നാലെണ്ണത്തിൽ ഒരെണ്ണം മാത്രമാണ് പറയാതിരുന്നൂ ബാക്കി മൂന്നും വളരെ ഗംഭീരമായിട്ട് പറഞ്ഞു അടിപൊളി